എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ രചനയും ആകാശം കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രചനയ്ക്കാണെങ്കിൽ കഴിഞ്ഞ ദിവസമുള്ള ഇഷിതയുടെയും മഹേഷിന്റെയും ആ ദൃശ്യങ്ങളൊന്നും ദഹിച്ചിട്ടേയില്ല. ആ ഒരു ദേഷ്യത്തിലാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം എന്തായിരുന്നു നട റോഡിൽ കെട്ടിപ്പിടിച്ചുള്ള പ്രണയം, ആ ബന്ധം വെട്ടി മാറ്റണം. ഓർക്കും തോറും എനിക്ക് മനസ്സമാധാനം കിട്ടുന്നില്ല, ഇവളെത്ര ക്രൂരയാണ് എന്ന് മനസ്സിലാലോചിച്ചുകൊണ്ട് നമ്മുടെ ആകാശം ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. കാരണം എന്തൊക്കെയാണ് ഇവരവന്റെ മുമ്പ് വെച്ച് കാണിച്ചു കൂട്ടുന്നത് അതൊന്നും ഇവൾ ഓർക്കുന്നില്ല. ഇവൾ ചെയ്തു കഴിഞ്ഞാൽ അത് ഓക്കെ, അവൻ ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റും. എന്തായാലും ആകാശം പതുക്കെ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് എഴുന്നേറ്റിട്ട് പറഞ്ഞു, അതെ, ഞാൻ ഇന്നലെ നമ്മുടെ വിനോദിനെ കണ്ടിരുന്നു. എന്തായാലും ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കമ്പനി വാങ്ങിക്കുന്ന വിവരം അറിഞ്ഞു. അവൻ ഈ അരുന്ധതി അറിയാം. പിന്നെ ഡൽഹിയിലെ പൊളിറ്റിക്സിൽ അവൻ ഇൻഫ്ലുവൻസ് ഉണ്ട്. ആകാശ്, എനിക്കൊരു സംശയമുണ്ട്. സംശയം മാത്രമാണ്, ഈ വിനോദിനെ വിശ്വസിക്കാവോ? അതെന്താ ഇപ്പം അങ്ങനെ ചോദിച്ചത്? അല്ല, മഹേഷിൻ്റെയും ഇഷിതയുടെയും വിവാഹ ദിവസം ഒന്ന് ഓർത്തു നോക്കിക്കേ. അന്ന് ഇഷിതയെ തട്ടിക്കൊണ്ടുപോയി, എല്ലാവരും സന്തോഷിച്ചു. പക്ഷെ വിനോദിന്റെ മുഖത്ത് മാത്രം ഒരു മാറ്റവുമില്ല. വിവാഹം നടന്നപ്പോഴും അവൻ ഒരു മാറ്റവുമില്ല. ഇഷിതയെ രക്ഷിച്ചത് ആരാ? അതും ഉത്തരം കിട്ടാത്തൊരു ചോദ്യം തന്നെയാണ് എന്ന് ആകാശ് പറഞ്ഞപ്പോൾ മറ്റൊരു സംശയം കൂടി. ഇഷിതയെ ജയിലിലാക്കാനായിട്ട് പല വട്ടം പലതും പ്ലാൻ ചെയ്തു, എല്ലാം പരാജയപ്പെടുകയല്ലേ? ആരാ ഇഷിതയെ രക്ഷപ്പെടുത്തുന്നത്? എൻ്റെ ഒരു സംശയം മാത്രമാണ് ആകാശ്. അപ്പോഴേക്കും ആകാശ് ചിന്തിക്കുക കേട്ടോ, നമ്മുടെ വിനോദ് പറഞ്ഞ കാര്യം, നമ്മുടെ നെഞ്ചത്ത് ചവിട്ടിയാ തിരിച്ച് ചവിട്ടുന്നത് ചെരുപ്പിട്ടായിരിക്കണം. മറ്റുള്ളവർ മുന്നിൽ വെച്ച് എന്നെ ആക്ഷേപിച്ചു. വേണ്ടി വന്ന അശ്വതി വർമ്മ കൊലക്കേസിൽ ഞാനങ്ങ് മാപ്പ് സാക്ഷിയായി ശോഭയോടൊപ്പം ചേരും എന്ന് ഇവൻ പറഞ്ഞല്ലോ വിനോദ്. ആ കാര്യം ഇങ്ങനെ ഓർക്കുക, സംശയിക്കണം എന്ന് ആകാശ് പറഞ്ഞപ്പോൾ ആ സംശയം മാത്രമാണ്, ചിലപ്പോൾ അവൻ അങ്ങനെ ഒരു ഉദ്ദേശമില്ലായിരിക്കാം എന്ന് രചന പറഞ്ഞു. അപ്പോൾ എന്നാലും നമുക്കൊന്ന് ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. അപ്പോഴേക്കും ആദി വന്നു അമ്മേന്ന് വിളിച്ചുകൊണ്ട്. ആഹാ, ഫ്രഷ് ആയോ? ആ, എന്നാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ? വരൂ ആകാശ്. അപ്പോൾ എനിക്ക് കുറച്ച് തിരക്കുണ്ട്, നിങ്ങൾ കഴിച്ചോ എന്ന് ആകാശ് പറഞ്ഞപ്പോഴേക്കും ഇന്ന് ആദ്യയുടെ ബർത്ത്ഡേ അല്ലേ, ഒരുമിച്ച് കഴിക്കാം. ആ, ആദ്യം ഞാനങ്ങ് മറന്നു, ബാ നമുക്ക് ഒരുമിച്ച് കഴിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഫുഡ് കഴിക്കാനായിട്ട് ഇവർ മൂന്നുപേരും കൂടെ പോവാം. പിന്നെ കാണിക്കുന്നത് ഇഷിതയും ചിപ്പിമോളെയാ. ചിപ്പിമോളെ സ്കൂളിൽ കൊണ്ടാനായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ ഇഷിത. ഡാഡി ഓഫീസിൽ പോയോ? ഇല്ല, പോയിട്ടില്ല. അല്ല, ഇന്നലെ രാത്രി എപ്പോഴാണ് ഡാഡി വന്നത്? അത് കുറേ വൈകി. ആരുടെയോ തല്ലൊക്കെ വിൽക്കാൻ വെച്ചിരുന്നു, അതൊക്കെ വാങ്ങി വെച്ചോണ്ടാ ഡാഡി വന്നത് എന്ന് ഇഷിത പറഞ്ഞപ്പോൾ പിന്നെ അതൊക്കെ ചുമ്മാ പറയുന്ന, ഡാഡി സ്പൈഡർമാനാ, ഡാഡി ഡിഷും ഡിഷും എന്നും പറഞ്ഞ് ഇടിച്ചിട്ടുണ്ടാകും എന്നും പറഞ്ഞ് ആക്ഷൻ കാണിക്കുകയാണ് കൊച്ച്. ആഹാ, ഇടിയൊക്കെ എൻ്റെ പുറത്തിട്ടാണോ? ഞാൻ ആക്ട് ചെയ്തതല്ലേ. അല്ല അമ്മേ, ഡാഡിക്ക് ഇടി കിട്ടി വന്നത് സത്യമാണോ? ആ, ഡാഡിക്ക് ഇടി കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എന്തൊരു ഉത്കണ്ഠയാ. അമ്മ വെറുതെ പറഞ്ഞതാട്ടോ, ഡാഡി സൂപ്പറല്ലേ. ഡാഡി മാത്രമല്ല അമ്മയും സൂപ്പറാ.
പിന്നെ വിശേഷങ്ങൾ വേറെന്തൊക്കെയാ പറയുക? അപ്പോൾ ഹോസ്പിറ്റലിൽ എന്തൊക്കെയാ വിശേഷങ്ങൾ എന്ന് കൊച്ചു ചോദിച്ചപ്പോൾ ആതിര, ആ കോമയിലായ ആതിര ചേച്ചി അല്ലേ, LLB അല്ലേ? ആ അതെ, ഓർമ്മയുണ്ടല്ലേ? ആ ചേച്ചി ഇന്ന് ഡിസ്ചാർജ് ചെയ്യാം. അമ്മയുടെ ജീവിതത്തെ പരീക്ഷിച്ചു കൊണ്ടിരുന്ന ഒരു വിഷയം തീരുക. അപ്പോൾ ചക്കിയുടെ പിന്നെ സ്കൂൾ വിശേഷം പറ എന്ന് ഇഷിത പറഞ്ഞപ്പോൾ ചക്കിയുടെ അച്ഛൻ വരില്ല എന്ന് പറഞ്ഞു. നേരത്തെ വരുന്ന പറഞ്ഞിരുന്നു, ഇപ്പൊ പറയാ വരില്ല എന്ന്. ആ അത് ഞാനും അറിഞ്ഞു. പരോള് ഒഴിവാക്കിയില്ലേ, അതെന്താ എന്ന് കൊച്ചി ചോദിച്ചപ്പോൾ അതൊക്കെ വലിയ കാര്യ, ജനാധിപത്യം അത് അമൃതാണെന്നാണ് വിശ്വസിച്ചത്. പക്ഷേ അമൃതാണ് എല്ലാവർക്കും അല്ല, ഭരണപക്ഷത്തിന് മാത്രം. അപ്പോൾ കൊച്ചു പറഞ്ഞു എനിക്കൊന്നും മനസ്സിലായില്ല. അതാണ് ജനാധിപത്യം, ഒന്നും മനസ്സിലാവില്ല. അല്ല, സ്കൂളിൽ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? അതെ, ഒരു ചേട്ടൻ പുതിയതായിട്ട് വരുന്നു എന്ന് പറഞ്ഞു. 5th standard ഊട്ടിയിലോ മറ്റോ പഠിച്ചുകൊണ്ടിരുന്ന ഒരു ചേട്ടനാ വരുന്നു എന്ന് പറഞ്ഞത്. ആ മോക്ക് ചേട്ടനില്ലാത്തതിൻ്റെ വിഷമമല്ലേ, ആ ചേട്ടനെ ചേട്ടനായിട്ടങ്ങ് എടുത്തോട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദി പമ്മി പമ്മി ആരും കാണാതെ വന്ന് ഫോൺ വിളിക്കുകയാണ്. വിളിക്കുന്നത് മഹേഷിനെയാണ്. ഹലോ ഡാഡി, ഇത് ഞാനാ ഡാഡി, ആദി. ഡാഡിക്ക് എന്നോട് പിണക്കാണോ എന്നൊക്കെ കൊച്ചി ചോദിക്കുകയാണ്. നീയല്ലേ മോനെ ഡാഡിയോട് പിണങ്ങുന്നത് എന്ന് മഹേഷ് ചോദിച്ചപ്പോൾ പഴയ കാര്യങ്ങളല്ലേ, ഞാനിപ്പം മെച്ചറായില്ലേ, ആകാശങ്ങളും അമ്മയും കാണാതെയാ ഞാൻ വിളിക്കുന്നത്. ഡാഡി എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, ഡാഡിക്ക് എന്നോട് പിണക്കമില്ലല്ലോ, അത് മതി. കോടതിയിൽ അവരെന്നെ കൊണ്ട് പറയിപ്പിച്ചത് അങ്ങനെയൊക്കെ. എനിക്ക് എൻ്റെ ഡാഡി ഇഷ്ടമാണ്. ഞാൻ എന്തിനാ വിളിച്ചതെന്നറിയോ? ഡാഡി ഒന്ന് ഗസ് ചെയ്ത് നോക്കിക്കേ, ഒന്ന് ഗസ് ചെയ്ത് നോക്ക്. അപ്പോഴേക്കും ഇന്ന് മോൻ്റെ ബർത്ത്ഡേ അല്ലേ എന്ന് മഹേഷ് ഇങ്ങനെ ചോദിച്ച് ഹാപ്പി ബർത്ത്ഡേ പറയാ. അതെ, ഇന്നിവിടെ ബർത്ത്ഡേ സെലിബ്രേഷനാ, ഡാഡി വരണം. ഞാൻ വന്നാ ഡാഡി ധൈര്യമായിട്ട് വന്നോ, ആരും ഒന്നും പറയില്ല. ഇതാദ്യം പറയാ, ചിപ്പിയേയും കൊണ്ടുവരണം, എൻ്റെ അനിയത്തി എനിക്ക് കാണണം, ചിപ്പി അവളെ എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞ് കൊച്ചു കരച്ചിലാട്ടോ. ആ കൊച്ച് ദുഷ്ടനാണ്, ആ കൊച്ച് വെറുതെ വിളിക്കുന്നതാണ്. പാവം മഹേഷ് അങ്ങോട്ട് കയറി ചെല്ലും. ആദിക്ക് അവിടെ ഇട്ട് ഈ മഹേഷിനെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെയൊക്കെ വിളിച്ചത്. പക്ഷേ മഹേഷ് വിശ്വസിച്ച് പോവാട്ടോ, എൻ്റെ മോൻ എന്നെ ഇഷ്ടമാണ്, എനിക്ക് അത് മതി എൻ്റെ മോന് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് നമ്മുടെ മഹേഷ്. പിന്നെ കാണിക്കുന്നത് ഇഷിതയും കുഞ്ഞും കൂടെ ആഹാരം കഴിക്കുകയാണ്. അതുപോലെ രാമനാഥനും കഴിക്കാനായിട്ട് വന്നിരുന്നു. സ്വപ്നവല്ലി വിളമ്പിയൊക്കെ കൊടുക്കുക. അപ്പോൾ രാമനാഥൻ ചോദിച്ചു, മഹേഷ് എവിടെ, എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു, അവന് പോണ്ടേ? ആ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട് എന്ന് ഇഷിത പറഞ്ഞപ്പോൾ ഇന്നലെ വൈകിയാണോ വന്നത്? ആ ഡാഡി തല്ല് കൊണ്ടിട്ടാ വന്നേന്ന് അമ്മ പറഞ്ഞല്ലോ എന്ന് ചിപ്പിമോള് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എല്ലാവരും അന്തം വിട്ടു പോയിട്ടോ. അപ്പോൾ ഇഷിത പറഞ്ഞു, ഏയ് അതല്ല, ഞാൻ വെറുതെ പറഞ്ഞതാ. ഡാഡി ആരെങ്കിലും തല്ലിയ ചിപ്പി എന്ത് ചെയ്യും എന്ന് സ്വപ്നവല്ലി കൊച്ചിനോട് ചോദിച്ചപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യും, അച്ചമ്മ ആരെങ്കിലും തല്ലിയാലോ അവരെ ഞാൻ ഷൂട്ട് ചെയ്യും എന്ന് പറഞ്ഞു. ആ അപ്പം അമ്മയാണ് അച്ചമ്മയെ തല്ലുന്നതെങ്കിലോ എന്ന് കൊച്ചിനോട് ഇങ്ങനെ ചോദിക്കുക. ഇഷിതയാണ് തല്ലുന്നതെങ്കിലോ മോൾ എന്ത് ചെയ്യും? പെട്ടെന്ന് ചിപ്പി മോളങ്ങ് മാറി കേട്ടോ. എങ്കിൽ കണ്ടോ രാമ, അമ്മയാണെങ്കിലോ എന്ന് പറഞ്ഞപ്പോൾ അവള് തപ്പി തടയുന്ന കണ്ടോ എന്ന് സ്വപ്നവല്ലി ഇങ്ങനെ പറയാ. അമ്മ അച്ചമ്മയെ തല്ലിയില്ലല്ലോ, അപ്പം ഇഷിത പറഞ്ഞു, ഇല്ല തല്ലിയില്ല. ആ ബെസ്റ്റ് സ്റ്റുഡൻറ്റിൻ്റെ അവാർഡ് മോൾ അടുത്ത തവണയും വാങ്ങിക്കണം, ഫസ്റ്റ് ആവണം കേട്ടോ. അയ്യോ, എല്ലാ കൊല്ലം ഞാനായ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ സങ്കടാവില്ലേ? എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ആവണ്ടേ, അവർക്കും അവസരം കൊടുക്കണ്ടേ? എൻ്റെ അമ്മ പറഞ്ഞല്ലോ ഫസ്റ്റ് ആവാൻ പഠിക്കണം, ആകുവാണെങ്കിൽ ആകട്ടെ എന്ന്. അപ്പം രാമനാഥൻ പറഞ്ഞു, അയ്യോ ഞാൻ പിൻവലിച്ചേ. അപ്പോഴേക്ക് ഇഷിത പറഞ്ഞു, അതെ ഇവൾക്കിപ്പം ചില കുസൃതി ചോദ്യങ്ങളൊക്കെ ഉണ്ട്, ഉത്തരം പറയാനേ നമ്മൾ ബുദ്ധിമുട്ടും. കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം, ചിപ്പിക്ക് എന്താ ചേട്ടനില്ലാത്തേന്ന്, അവക്ക് ചേട്ടൻ വേണമെന്ന്. ഇത് കേട്ട് രാമനാഥൻ സ്വപ്നവല്ലി ഒന്ന് ഞെട്ടിട്ടോ. പണ്ട് മഹേഷ് ആലോചിക്കേണ്ടതായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു നമ്മുടെ ഇഷിത. അല്ല, ചിപ്പിയുടെ സ്കൂളിൽ ഏതോ ഒരു ചേട്ടൻ പഠിക്കാൻ വരുന്നുണ്ടത്രേ ഊട്ടിന്ന്, ആ ചേട്ടനെ ചിപ്പിയുടെ ചേട്ടനാക്കിക്കോളാൻ പറഞ്ഞു ഞാൻ എന്നൊക്കെ ഇഷിത തമാശ രൂപേണ ഇങ്ങനെ പറയാട്ടോ ഇരുന്ന്. ആ കൊച്ചു കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും മതിയോ എന്ന് ചോദിച്ച് ഇഷിതയും ചിപ്പിയും കൂടെ എഴുന്നേറ്റ് പോവാണ്. അപ്പോഴേക്കും രാമനാഥനും സ്വപ്നവല്ലിയും പരസ്പരം ഇങ്ങനെ നോക്കുക കേട്ടോ. രാമാ എന്താ ഇത്? ആ എത്ര മൂടി വെച്ചാലും ഏത് രഹസ്യവും ഒരു ദിവസം പുറത്തു വരും. ഇപ്പം മഹേഷും ചിപ്പിയും ഇഷിതയും സന്തോഷത്തിൽ കഴിയല്ലേ, അങ്ങനെ കഴിയട്ടെ. കഴിഞ്ഞിട്ട് നമ്മുടെ ഇഷിത സ്വന്തം വീട്ടിലേക്ക് ചെല്ലുക. സുചിത്രയാണെങ്കിൽ മൂടി പൊതച്ച് കിടന്ന് ഉറങ്ങാണല്ലോ. അപ്പോൾ ആ സമയത്ത് സുചിത്രയെ പോയി ഒരു ഇടിയൊക്കെ കൊടുത്ത് എഴുന്നേൽപ്പിക്കുക കേട്ടോ. എന്താടി ഇത്? ഞാൻ ഉമ്മ വെച്ചതല്ല, നിന്നെ തല്ലി എഴുന്നേൽപ്പിച്ചതാ. ഇതെന്താ ഇതൊക്കെ? എത്ര നേരായി, എത്ര നന്നായിട്ട് ഞാൻ സൂക്ഷിച്ച മുറിയായത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാച്ചിലേഴ്സ് റൂമല്ലേ, ഇങ്ങനെയൊക്കെയല്ലേ ആവുള്ളൂ. പിന്നെ ഞാൻ 4 കെട്ട് കെട്ടിയിട്ടാണല്ലോ താമസിച്ചത്. നോക്ക്, ഇതുപോലെ നിന്നെ ഇനി കണ്ടാൽ നിന്നെ ഞാൻ റൂമിൽ നിന്ന് പുറത്താക്കും, റൂം വെക്കേറ്റ് ചെയ്യേണ്ടി വരും കേട്ടല്ലോ. അല്ല, നിന്റെ ആള് വിളിക്കാറുണ്ടോ? ആ ഇടയ്ക്ക് വിളിക്കും, ഏതോ പാർട്ടി സമ്മേളനം നടക്കാ ഇപ്പോൾ എന്ന് സുചിത്ര പറഞ്ഞപ്പോൾ, അല്ല ഫാമിലി ബാക്ക്ഗ്രൗണ്ട് വല്ലതും കിട്ടിയോ? ഓ അത് പറയുമ്പോൾ ഉരുണ്ട് കളിക്കുക, എന്താന്ന് അറിഞ്ഞൂടാ. ആ ഫാമിലി ഡീറ്റെയിൽസ് ഇല്ലാതെ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റില്ലല്ലോ. ആ ഞാൻ അവനോട് പറയാം. ഇതേ സമയം പുറത്ത് നമ്മുടെ മാഷിനോട് വന്നിട്ട് രഹസ്യമായിട്ട് പ്രിയാമണി പറയാ, അതെ ഞാൻ പറഞ്ഞ കാര്യം ഇഷിതയോട് പറയണം. ആ അഷിതയുടെ വീട്ടിൽ പോണ കാര്യമല്ലേ മഹേഷുമായിട്ട്, അത് മാത്രമാണോ? നേരത്തെ ഇഷുവിനൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നില്ലേ കുട്ടികളുണ്ടാവാത്തതിന്, അതുകൂടി ഒന്ന് നോക്കാൻ പറ. ഇഷു മടി കാണിച്ചല്ലേ അത് നിർത്തിയത്, അതെന്താ തനിക്ക് പറഞ്ഞൂടെ? ഓ ഞാൻ പറഞ്ഞ ഇഷു സീരിയസ് ആയിട്ട് എടുക്കുവോ? അപ്പോഴേക്കും ഇഷിതയും സുചിത്രയും വന്നു കേട്ടോ. ആഹാ ഇവളെഴുന്നേറ്റോ? അതെ അമ്മ വെറുതെ പറയാ, സുജി ഇരുന്ന് പഠിക്കുകയായിരുന്നു ഞാൻ ചെല്ലുമ്പോ. എന്തൊക്കെ ഉണ്ടോ ടെസ്റ്റൊക്കെ എഴുതാനായിട്ട്. അപ്പോഴേക്കും പ്രിയാമണി ചോദിച്ചു, നന്നാവാൻ തീരുമാനിച്ചോ? ഇതിനിടയ്ക്ക് BP ഒക്കെ ചെക്ക് ചെയ്യാണ് നമ്മുടെ ഇഷിത പ്രഭുമാഷിൻ്റെ. രാവിലെ മരുന്നൊക്കെ കഴിച്ചായിരുന്നോ? നേഴ്സ് ഉള്ളത് കൊണ്ട് സമയത്തിന് കഴിച്ചായിരുന്നു എന്നും പറഞ്ഞ് പ്രിയാമണി ഇങ്ങനെ നോക്കി. ഇല്ലെങ്കിൽ ഞാൻ കുത്തിക്കേറ്റെന്ന് അറിയാം എന്ന് പ്രിയാമണിയും പറഞ്ഞു. അതെ ഞാനില്ലാതാവട്ടെ, അപ്പോൾ അറിയാം. അപ്പോൾ ഇഷിത പറഞ്ഞു, കാര്യമായിട്ടുള്ള പ്രശ്നമൊന്നുമില്ല, നിനക്ക് ഇതൊക്കെ എടുത്തു വെച്ചൊന്ന് നോക്കിക്കൂടെ, ഞാൻ പഠിപ്പിച്ചു തരാം എന്ന് ഇഷിത പറഞ്ഞപ്പം, വേണ്ട വേണ്ട വേണ്ട, അവള് പഠിക്കുമൊന്നും വേണ്ട, എൻ്റെ പൊന്നോ അച്ഛൻ്റെ പ്രഷർ നോക്കാനല്ലേ നീ ഇപ്പം ഇങ്ങോട്ട് വരുന്നത്, അതുകൂടി ഇല്ലാണ്ടാക്കണ്ട. എന്നിട്ട് നമ്മുടെ പ്രഭു മാഷിനിട്ട് രണ്ട് കുത്തു കുത്തുവാണ് പ്രിയാമണി ഒന്നും പറയാനായിട്ട് അവളോട്. പുറം മനുഷ്യ ചോദിക്കും അങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താ കഥകളി?
രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് എന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാന കാര്യം. അപ്പം രണ്ടും പ്രധാനമാ എന്ന് പ്രിയാമണി പറഞ്ഞു. അതെ, ഒന്നാമത്തെ കാര്യം, വിവാഹശേഷം മനസ്സിയുടെ വീട്ടിൽ നിങ്ങൾ പോയില്ലല്ലോ, പോകേണ്ടതായിരുന്നില്ലേ? അത് മഹേഷ് വരുമോന്ന് അറിഞ്ഞൂടാ. അതെ പോണം, അശ്വതിയെ ഓർക്കണ്ടേ, മനസ്സിന് ഈ കല്യാണത്തിന് കൂടെ നിന്നതല്ലേ. ആ ഞാൻ പറഞ്ഞേക്കാം, എന്നാ ശരി അച്ഛാ എന്നും പറഞ്ഞ് ഇഷിത പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും മാഷ് ചോദിക്ക്, ആ മോളെ അവിടെ നിന്നേ. അതെ, പിന്നൊരു കാര്യം പറയാനുണ്ട്. ഇടക്കാലത്ത് നിർത്തിവെച്ച ട്രീറ്റ്മെൻറ്റ്, യൂട്രസ് സംബന്ധമായ ട്രീറ്റ്മെൻറ്റ്, അതൊന്നുകൂടി നമുക്ക് ട്രൈ ചെയ്തൂടെ? അത് വലിയ ഗുണമൊന്നും ഉണ്ടാവണമെന്നില്ലല്ലോ. എന്താ മോൾക്ക് വേറെ വല്ല ബുദ്ധിമുട്ടും ഉണ്ടോ? ഇല്ല, ഞാൻ ഡോക്ടർ സേതുലക്ഷ്മിയോട് പറയാച്ചാ എന്ന് പറഞ്ഞ് ഇഷിത അങ്ങ് പോയിട്ടോ. ഞാൻ പറഞ്ഞില്ലേ, മാഷ് പറഞ്ഞാൽ മോൾ ഓക്കെയാണ്, മാഷ് പറഞ്ഞാലേ മോള് കേൾക്കുള്ളൂ. സുചിത്ര ഇതേ സമയം റൂമിലേക്ക് കയറി പോകാൻ തുടങ്ങുക. അയ്യോ സുജിമോള് പോവല്ലേ? മാഷേ ഇവളെ കൂടി ഒന്ന് ഉപദേശിക്കെന്റെ മാഷേ, എങ്ങനെയും ഒന്ന് നന്നാക്ക്. എന്നിട്ട് സുചിത്രയെ മാഷ് പിടിച്ച് അടുത്തിരുത്തുക കേട്ടോ. ഉപദേശം തുടങ്ങിയാലോ? ആ തുടങ്ങ. ഇതേ സമയമുണ്ടല്ലോ മഹേഷ് ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം മോൻ വിളിച്ചതിന്റെ ആ ഒരു സന്തോഷം, അത് പാടി ആടി പാടി ചാടി തുള്ളിയൊക്കെയാണ് അവൻ ആ സന്തോഷം തീർക്കുന്ന റൂമിൽ. ഇഷിത വന്നു കഴിഞ്ഞിട്ട് പോലും അവൻ പാട്ട് നിർത്തില്ല. ഇഷിതയെ നോക്കിയും ഒക്കെ ഭയങ്കര പാട്ട് കേട്ടോ. എന്താ സംഗീതാലാപനം! ബാത്റൂമിലായിരുന്നെങ്കിൽ മറ്റുള്ളവർക്ക് തലവേദന ഉണ്ടാവില്ലായിരുന്നേ. ഓ, ബാത്റൂമിൽ പാടുന്നവർ ഭീരുക്കളാണ്. അവരുടെ സംഗീതത്തിൽ അവർക്ക് തന്നെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് അവർ ബാത്റൂമിൽ പാടുന്നത്. ഓ, സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് പ്രതീക്ഷിക്കാമോ എന്ന് മഹേഷ് ചോദിച്ചപ്പം ഇന്ന് നല്ല മൂഡിലാണല്ലോ. അല്ല, ചിലരൊക്കെ തപസ് ചെയ്ത് വരം വാങ്ങിക്കാറുണ്ട്. ഇടി കിട്ടിയിട്ട് വരം നേടിയ ആള് മഹേഷ് മാത്രമായിരിക്കും. ഇന്നലെ തല്ല് തന്നത് ഗാനമേളക്കാരാ എന്നൊക്കെ ഇഷിത ഇങ്ങനെ ചോദിച്ചു. അവനെന്നിട്ടും നിർത്തിയില്ല. നല്ല പാട്ട്, അറ്റിറമ്പിലെ കൊമ്പിലെ എന്നൊക്കെ പറഞ്ഞുള്ള പാട്ട്, ഒരു രാഗവും ഒരു താളവും ഇല്ലാത്തൊരു പാട്ട്. ഞാൻ ഇറങ്ങുക, 2-3 എമർജൻസി കേസുണ്ട്. ഇന്നലെ രാത്രി അഡ്മിറ്റ് ആയതാ, ഞാൻ പോയതാ. ചിപ്പി അവിടെ ബസ്സിൻ്റെ അവിടം വരെ കൊണ്ടാക്കണോട്ടോ, ഞാനും കുറച്ച് തിരക്കിലാണ്, വിളിച്ചാൽ കിട്ടില്ല. ആ എന്നാ ശരി എന്നും പറഞ്ഞ് ഇഷിത അങ്ങ് പോവാ. അപ്പോഴും പാട്ടും കൂത്തും നിർത്തിയിട്ടില്ല നമ്മുടെ മഹേഷ്. ആ ആടലും പാടലും ഒക്കെ തന്നെയാണ്. ഇതേ സമയം നമ്മുടെ രാമനാഥൻ ഫുഡൊക്കെ കഴിച്ചിട്ട് എഴുന്നേറ്റു കേട്ടോ. കൊച്ചിരുന്ന് എഴുതുകയൊക്കെ ചെയ്യാം. അമ്മ നേരത്തെ പോയതിൻ്റെ പിണക്കമാണോ? അല്ല, മോള് പഠിക്കുകയാണ്, ബസ് വരാൻ സമയമായിട്ടില്ല. അതെന്താ മോൾക്ക് ടെസ്റ്റ് ഉണ്ടോ? ബെസ്റ്റ് സ്റ്റുഡൻ്റ് അല്ലേ മോള്? അതെ, അടുത്ത വർഷം ഞാൻ ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആവില്ല. അതെന്താ? വേറെ ആരെങ്കിലും ആവട്ടെ, ഞാൻ പറഞ്ഞതല്ലേ. ഇനി രണ്ടുപേരും സൈലൻ്റ് ആയിക്കേ, ഞാൻ പഠിക്കുകയല്ലേ. Okay okay, silence. ആഹാ, ഇതാണോ സൈലന്റ്? ഇത് ലൗഡാ. അപ്പോഴേക്കും രാമനാഥനെ സ്വപ്നവല്ലി വിളിക്കുക, രാമനാഥ ഇങ്ങ് വന്ന ഒരു ന്യൂസ് അറിഞ്ഞു, ശരിയാണോന്നറിയില്ല. അതെ, ആദിത്യം വന്നിട്ടുണ്ട് എന്ന് രചനയുടെ വീട്ടിൽ. വാർത്ത ശരിയാണോ? ആകും, മഹേഷ് ഇന്നലെ പറഞ്ഞതാ, അവൻ വരാൻ സാധ്യതയുണ്ടെന്നാ. ഇന്ന് ആദിയുടെ ജന്മദിനമല്ലേ? ആ അത് ശരിയാ, അവൻ വലുതായിട്ടുണ്ടാകും, എത്ര കൊല്ലമായി കണ്ടിട്ട്. ആ പേരക്കുട്ടിയെ കഴിയാൻ കാണാത്തവരാണല്ലോ നമ്മള്. അപ്പോഴേക്ക് മഹേഷ് വരികയാണ്. മോൻ ഇന്ന് പോകുന്നില്ലേ? ആ പോണം, റെഡിയാവുക. അല്ല ഇന്നത്തെ ദിവസം അറിയാലോ. ആ ഞങ്ങളത് പറയായിരുന്നു. പിന്നെ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്, ആദ്യം വിളിച്ചിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞാൽ അന്തം വിട്ടു പോയിട്ടവരെ. ഉള്ളതാണോ? ആ ആദ്യം വിളിച്ചിരുന്നു, സത്യം. ഡാഡിന്നൊക്കെ വിളിച്ച് സ്നേഹത്തോടെയാ സംസാരിച്ചത്. അവൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുക, ഡാഡി വരണം എന്നവൻ പറഞ്ഞു. അവനെ ഒന്ന് കാണാൻ കൊതിച്ചിരിക്കുകയായിരുന്നു ഞാൻ. എത്ര വർഷമായി ഞാൻ അവനെ കണ്ടിട്ട്. എൻ്റെ മോനെല്ലാം എന്നോട് പറഞ്ഞു, ആകാശ് മേനോൻ അവനെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കുന്നതാണ് എന്ന്, ആകാശ് അവനെ വഴിതെറ്റിക്കുകയാണ് എന്നൊക്കെ അവൻ എന്നോട് പറഞ്ഞു. എൻ്റെ മോൻ എന്നെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ സ്വപ്നവല്ലി ചോദിച്ചു, നീ പോകുന്നുണ്ടോ? ആ എനിക്കവനെ കാണണം, എൻ്റെ മോനെ എനിക്ക് കാണണം. അപ്പോൾ ഇഷിതയോ? ആ അതൊരു ചോദ്യചിഹ്നമാ. അപ്പോൾ ഇഷിത അറിയട്ടെ മോനെ, എനിക്കതിൽ ഭയമുണ്ട് എന്ന് മഹേഷ് പറയാ. ഇഷിത അറിഞ്ഞാൽ അതെനിക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. ഇത്ര നാൾ നമ്മൾ മറച്ചു വെച്ചതല്ലേ. ആദ്യം തിരിച്ചു കിട്ടുമ്പോൾ ഇഷിത മടങ്ങുക, അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം തന്നെയായിരിക്കും. എന്നാ പിന്നെ ഉടനെ പറയാൻ നിൽക്കണ്ട, മോൻ പോയി ആദ്യം കണ്ടിട്ട് വാ. അവനെ നിന്റെ കൂടെ നിർത്താ വേണ്ടത്. എന്നിട്ട് കോടതി വഴി നമുക്ക് അവനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ആ ചിപ്പിയെ കൂടി കൊണ്ടുവരണമെന്നാ ആദ്യം പറഞ്ഞത്. കണ്ടോ രാമ, ആദ്യക്ക് അനിയത്തിയോടുള്ള സ്നേഹം ചിപ്പിമോൾക്ക് 2 വയസ്സുള്ളപ്പോൾ ആദ്യം കണ്ടതാ. പക്ഷേ ചിപ്പിയെ കൂടെ കൊണ്ടുപോയാ ഇഷിത അറിയില്ലേ, ചിപ്പി അത് പറയില്ലേ എന്നും മഹേഷ് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ രാമനാഥൻ പറഞ്ഞു, അതെ നിന്റെ ഒരു ഫ്രണ്ടിന്റെ മകന്റെ ബർത്ത്ഡേ ആന്ന് പറഞ്ഞു പോയാ പോരെ, അമ്മയോട് പറയരുതെന്ന് പറയണം. എന്നാ അച്ഛനൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ ഒന്ന് ഡ്രസ്സ് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞ് മഹേഷ് പോയിട്ടോ. രാമനാഥൻ ചെന്നിട്ട്, മോളെ മോളിന്ന് സ്കൂളിൽ പോണില്ലല്ലോ, പോയില്ലെങ്കിൽ അമ്മ തല്ലില്ലേ? അമ്മ അറിയാതിരുന്നാ പോരെ, അമ്മയോട് ചിപ്പി പറയാതിരുന്നാ മതി. അതെന്താ എന്ന് കൊച്ചിങ്ങനെ ചോദിക്കുകയാണ്. അതെ അത് പറയാം, ഇന്ന് ഡാഡിയുടെ ഒരു ഫ്രണ്ടിൻ്റെ മകൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേക്ക് എത്തണമെന്ന് ആ ചേട്ടന് ഭയങ്കര നിർബന്ധം. ആ ചേട്ടന് മോളെ അറിയാവോ? പിന്നെ അറിയത്തില്ലേ, ഡാഡിയുടെ ഫ്രണ്ടിൻ്റെ മകനല്ലേ. പക്ഷെ അമ്മ അറിയാൻ പാടില്ല, അമ്മ അറിഞ്ഞ പ്രശ്ന. ഡാഡിക്കായിട്ട് മോളൊന്ന് പറയാതിരിക്കാവോ? ആ എന്നാ ഡാഡിക്കായിട്ടാണെങ്കിൽ ഞാൻ പറയാതിരിക്കാം എന്ന് കൊച്ചു പറഞ്ഞു. രാമനാഥന് സ്വപ്നവല്ലിക്കും സന്തോഷമായി. പ്രോമിസ്, ഗോഡ് പ്രോമിസ്, ഞാൻ പറയാതിരിക്കാം എന്ന് കൊച്ചു പറഞ്ഞു. സ്വപ്നം മോൾക്ക് അടിപൊളി ഡ്രസ്സ് ഇടിപ്പിച്ച് സുന്ദരിയാക്കിയേക്കെ. അങ്ങനെ സ്വപ്നവല്ലി കുഞ്ഞിനെയും വിളിച്ചോണ്ട് പോവാം. ഇതേസമയം ആകാശും രജനിയും ഭയങ്കര സന്തോഷത്തിലാണ്. ആകാശനെ ഓരോരുത്തർ വലിയ വലിയ ടീംസിനെയൊക്കെ വിളിക്കുകയാണ്. ഇത് മെമ്മറബിൾ ആവണം, നമ്മുടെ ആദിയുടെ ബർത്ത്ഡേ മെമ്മറബിൾ ആവണം. എന്നിട്ട് ഇത് അയച്ചു കൊടുക്കണം, മഹേഷിന് അയച്ചു കൊടുക്കണം, അടിപൊളിയായിട്ട് ആഘോഷിക്കണം. എന്നിട്ട് മഹേഷ് സങ്കടപ്പെടണം, അതാണ് എന്നെ സന്തോഷിപ്പിക്കുന്നത്. രജനിയും അതിനോട് അനുകൂലിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്.
പാവം, നാളെ മഹേഷ് ഒത്തിരി സങ്കടപ്പെടുന്നൊരു ദിവസമായിരിക്കും. ഈ കൊച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്തായാലും തള്ളി പറയൂലോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. ഒറിജിനൽ എപ്പിസോഡ് തന്നെയാണ് കേട്ടോ. സബ്സ്ക്രൈബും ചെയ്യുക. സിയോഗി, thank you.